മൂടൽ മഞ്ഞ്, ഫോഗുള്ള സമയത്ത് വാഹനം ഓടിക്കുന്ന ആളുകൾക്ക് ഫൈൻ കിട്ടാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം ഇന്ന് നൈറ്റ് അപ്ഡേറ്റ്സിൽ നമ്മളൊന്ന് സൂചിപ്പിക്കുകയാണ്. ഇപ്പോൾ ഇന്ന് ഈ നവംബർ 20-ാം തീയതി വ്യാഴാഴ്ച രാവിലെ ഓഫീസിലേക്ക് പോയ ഒട്ടുമിക്ക ആളുകളും നേരിട്ടൊരു പ്രശ്നമായിരിക്കും. രാവിലെ സമയത്ത് സ്കൂൾ ബസ്സുകളടക്കം ഫ്ലൈറ്റുകളെ സഹിതം പ്രതികൂലമായി ബാധിച്ചൊരു കാര്യമായിരുന്നു ഫോഗ്. പലയിടങ്ങളിലും വിസിബിലിറ്റി നന്നേ കുറഞ്ഞ് വാഹനം ഓടിക്കാൻ പറ്റാത്ത സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. വരും ദിവസങ്ങളിലും ഇതിന് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പും വന്നിരിക്കുന്നു. നമുക്കറിയാം, UAEയുടെ ഒരു കാലാവസ്ഥ അനുസരിച്ച് ഇനിയുള്ള മാസങ്ങളിൽ പല ദിവസങ്ങളിലും ഈ മൂടൽ മഞ്ഞിനുള്ളൊരു സാധ്യതയുണ്ട്. ചില ആളുകൾ ചെയ്യുന്ന ഒരു തെറ്റായ ഒരു കാര്യത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ റിമൈൻഡ് ചെയ്യുന്നത്. ഈ ഫോഗുള്ള സമയത്ത് ഹസാർഡ് ലൈറ്റ് ഇട്ട് വാഹനം ഓടിക്കുക. ചിലരത് സേഫ് ആണെന്ന് ധരിച്ച് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതിന് രണ്ട് വശങ്ങളുണ്ട്. ഒന്നാമതായി ഇത് അപകടം ക്ഷണിച്ചു വരുത്തുന്ന ഒരു കാര്യമാണ്. പലപ്പോഴും ഇത് മറ്റ് വാഹനയാത്രികർക്ക് കൺഫ്യൂഷൻസ് ആണ് ഉണ്ടാക്കുന്നത്. ലെയിൻ ചേഞ്ച് പോലുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമാകാതെ അപകടങ്ങൾ ഉണ്ടാവാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണെന്ന് മാത്രമല്ല, നിയമപരമായി ഇത് കുറ്റകരവുമാണ്. ഇങ്ങനെ ഫോഗുള്ള സമയത്ത് ഹസാർഡ് ലൈറ്റ് ഇട്ട് വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ 500 ദിർഹംസ് ഫൈനും ഡ്രൈവിംഗ് ലൈസൻസിൽ 4 ബ്ലാക്ക് പോയിന്റും കിട്ടും. അപ്പോൾ ഈ മേഖലയിലെ എക്സ്പേർട്സ് പറയുന്നത് ഇത്തരം സാഹചര്യങ്ങളിൽ ലോ ബീം ലൈറ്റുകൾ ഉപയോഗിച്ച് ഒരു ആവറേജ് സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്ത് വിജിലൻ്റായി വാഹനം ഓടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ച് മൂടൽ മഞ്ഞുള്ള സമയത്ത് അപകടവും ഒഴിവാക്കാം, ഫൈൻ കിട്ടുന്നതും ഒഴിവാക്കാം. അബുദാബി സയ്യിദ് അന്താരാഷ്ട്ര വിമാനത്താവളം ചരിത്രത്തിൽ നിന്ന് ചരിത്രത്തിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നിതാ മറ്റൊരു റെക്കോർഡ് പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. അബുദാബി സയ്യിദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തുന്ന അന്താരാഷ്ട്ര യാത്രികർക്ക് സൗജന്യമായി സിം കാർഡ് നൽകുന്നു. അതും 10 GB data സഹിതം. പലപ്പോഴും എയർപോർട്ടിൽ വന്നിറങ്ങുന്ന പുതുതായൊക്കെ വരുന്ന ആളുകളാണെങ്കിൽ നേരിടുന്ന ഒരു പ്രശ്നമാണ് പുറത്ത് അവരെ റിസീവ് ചെയ്യാൻ വരുന്ന ആളുകളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ പ്രോപ്പറായിട്ട് സംഭവിക്കാതിരിക്കുക. മറ്റൊന്ന്, ടൂറിസ്റ്റുകളൊക്കെ ആണെങ്കിൽ തന്നെ അവർക്ക് റൈഡുകൾ ബുക്ക് ചെയ്യാനോ അല്ലെങ്കിൽ മറ്റ് ഓൺലൈൻ പേയ്മെൻറ്റിനോ ഒക്കെ ഈ ഇൻ്റർനെറ്റ് ഇല്ലാത്തത് കൊണ്ട് പ്രശ്നങ്ങളുണ്ടാകുന്നത്. അബുദാബി സയ്യിദ് ഇന്റർനാഷണൽ എയർപോർട്ടിനെ സംബന്ധിച്ച് ആ പ്രശ്നമില്ല. കാരണം എയർപോർട്ടിൽ വരുന്ന എല്ലാവർക്കും വളരെ ഈസി ആയിട്ട് തന്നെ അവിടുത്തെ എയർപോർട്ട് വൈഫൈ ആക്സസ് ഉണ്ട്. അപ്പോൾ അത് കൂടാതെ കോൾ ചെയ്യാനും മറ്റാവശ്യങ്ങൾക്കുമൊക്കെ ആയിട്ടാണ് 24 അവേഴ്സ് വാലിഡിറ്റിയുള്ള ഒരു സിം കാർഡ് സൗജന്യമായി ഇപ്പം നൽകുന്നു എന്നുള്ളൊരു അനൗൺസ്മെന്റ് വന്നിരിക്കുന്നത്. സയ്യിദ് അന്താരാഷ്ട്ര വിമാനത്താവളവും ഇ ആൻഡുമായി ഇതുമായി ബന്ധപ്പെട്ട കരാറിൽ ഒപ്പുവെച്ച് കഴിഞ്ഞു എന്നാണ് അറിയുന്നത്. അപ്പോൾ എയർപോർട്ടിൽ വരുന്ന ആളുകൾക്ക് ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ചൊരു എയർപോർട്ട് എക്സ്പീരിയൻസ് നൽകുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് തങ്ങൾ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തിരിക്കുന്നതെന്നാണ് എയർപോർട്ട് CEO air ഷോയിൽ നടന്ന ഒരു മീറ്റിംഗിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇനി മുതൽ അബുദാബി എയർപോർട്ടിൽ വന്നിറങ്ങുന്ന സന്ദർശകർക്ക് ഫ്രീ ആയുള്ള ഈ ഒരു സിം കാർഡിന്റെ സേവനം പ്രയോജനപ്പെടുത്താം. അതിൽ 10 GB ഡാറ്റയും ഉണ്ടാകും. 24 മണിക്കൂറാണ് ഈ സിം കാർഡിന്റെ വാലിഡിറ്റി. ദുബായ് വാർത്ത നൈറ്റ് അപ്ഡേറ്റ്സ് 2025 നവംബർ 20-ാം തീയതി വ്യാഴാഴ്ച.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, eLessons.net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Gold Star Rent-A-Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.
Prime Health,